IPL ആവേശത്തിന് തുടക്കമാകുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇരട്ടി സന്തോഷത്തിലാണ് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. കഴിഞ്ഞ സീസണിലൊന്നും തന്നെ വമ്പൻ ഇന്ത്യൻ താരങ്ങളില്ലാതെയായിരുന്നു രാജസ്ഥാൻ കളിച്ചിരുന്നതെങ്കിൽ ഒരൊറ്റ വർഷത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സീൻ തന്നെ ആകെ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം രാജസ്ഥാന്റെ ഇന്ത്യൻ താരങ്ങളിൽ പ്രധാനി സഞ്ജു സാംസൺ ആയിരുന്നെങ്കിൽ ഇപ്പോഴത് യശസ്വി ജയ്സ്വാളും ധ്രുവ് ജൂറലുമെല്ലാമാണ്. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും മികച്ച പ്രകടനം തുടരുന്ന യശസ്വി Jaiswal കഴിഞ്ഞ സീസണിൽ രാജസ്ഥാന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു. ഇക്കുറി സ്റ്റാർ വാല്യൂവിന്റെ കാര്യത്തിൽ സഞ്ജുവിനും മുകളിലാണ് ജയ്സ്വാൾ. അതിനാൽ തന്നെ ആരാധകരുടെ പിന്തുണ രാജസ്ഥാനിൽ കൂടുതൽ ലഭിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ജോസ് ബട്ട്ലർ കൂടി ഫോമിലാണെങ്കിൽ ഓപ്പണിംഗിൽ സംഹാരം തന്നെയാകും രാജസ്ഥാൻ ഇക്കുറി നടത്തുക. മുൻപ് ജോസ് ബട്ട്ലറെയായിരുന്നു എതിരാളികൾക്ക് ഏറ്റവും പേടിയെങ്കിൽ ഇത്തവണ ജയ്സ്വാളും എതിരാളികളെ വിറപ്പിക്കുമെന്ന് ഉറപ്പാണ്. T20 ലോകകപ്പ് ജൂണിൽ നടക്കാനിരിക്കെ സഞ്ജു സാംസണും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മധ്യനിരയിൽ ജൂറലും ഹെറ്റ്മെയറും കൂടിയെത്തുന്നതോടെ ബാറ്റിംഗിൽ കരുത്തരാണ് ഇക്കുറി റോയൽസ്. ട്രെന്റ് ബോൾട്ട് നയിക്കുന്ന പേസ് നിരയിൽ ആവേശ് ഖാനും കുൽദീപ് സെന്നും പ്രസിദ്ധ് കൃഷ്ണയും ഒപ്പം ദക്ഷിണാഫ്രിക്കൻ പേസർ നാന്ദ്രെ ബർഗറുമാണുള്ളത്. സ്പിന്നർമാരായി അശ്വിനും ചഹലും ചേരുമ്പോൾ ബൗളിംഗിലും ഒരു കൈ നോക്കാൻ റോയൽസിന് ഇത്തവണ സാധിക്കും. എന്നാൽ മാക്സ്വെല്ലിനെ പോലെ ഒരു ഓൾറൗണ്ട് താരത്തിന്റെ അഭാവമാകും IPL-ൽ രാജസ്ഥാന് തിരിച്ചടിയാവുക. ആ പ്രശ്നം കൈകാര്യം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഇത്തവണ IPL കിരീടമെന്നത് രാജസ്ഥാന് വെറും സ്വപ്നം മാത്രമായിരിക്കുകയില്ല.